നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. 3 ദിവസങ്ങളിലായി സംഘടിപ്പിച്ച പൊറത്തിശ്ശേരി കാർണിവലിന് വർണ്ണാഭമായ സമാപനം.
സമാപന സമ്മേളനം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെയും ഒരൊറ്റ നൂലിൽ കൊരുത്ത വർണ്ണപുഷ്പങ്ങൾ പോലെ ഒരുമിപ്പിച്ച് ഇവിടെ സന്നിഹിതരാകാൻ പ്രേരിപ്പിച്ച ആ ശക്തി, തീർച്ചയായും ആ ഊർജസ്വലത നമുക്ക് അംഗീകരിക്കേണ്ടിയിരിക്കുന്നു എന്ന് ഈ സന്ദർഭത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പൊറത്തിശ്ശേരി കാർണിവലിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാ യുവ സുഹൃത്തുക്കൾക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ഇവിടെ പാട്ടും നൃത്തവും എല്ലാമായി പൊറത്തിശ്ശേരി നിവാസികളും പുറത്തു നിന്നുള്ള പ്രതിഭാശാലികളും അരങ്ങ് തകർത്തുകൊണ്ടിരിക്കുകയാണ്. മൊബൈൽ ഫോണിലൂടെ തന്നെ ഞാനും അതെല്ലാം കാണുന്നുണ്ടായി. ഒരു പാട്ട് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഡാൻസ് കാണുമ്പോൾ നമ്മളെല്ലാവരും കൈയും ഒക്കെ മുട്ടി താളം പിടിക്കും, അല്ലേ? ശരീരം ചലിപ്പിച്ചുമൊക്കെ. അപ്പൊ ആ താളം എല്ലാവരുടെയും ഹൃദയതാളമായി മാറുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഐക്യബോധമുണ്ട്. അതിന് ഇന്നത്തെ സാഹചര്യത്തിൽ വലിയ പ്രസക്തിയുണ്ട്. ഇന്ന് വൈരാഗ്യത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയുമായ ആശയങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാനാണ് ചിലരൊക്കെ ശ്രമിക്കുന്നത്. അതിനെതിരെ സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പരിച ഉയർത്തിപ്പിടിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പ്രതിരോധം. കൂട്ടായ്മയുടെ കരുത്ത്, ജനത്തിന്റെ സംഘശക്തിയുടെ പ്രാധാന്യം, അത് വളരെ കാലം മുമ്പേ ഉൾക്കൊണ്ടവരാണ് പൊറത്തിശ്ശേരി പ്രദേശത്തുള്ളവർ. ഒരു കാർഷിക ഗ്രാമത്തിന്റെ എല്ലാ നന്മകളും ഉണ്ടായിരുന്ന പൊറത്തിശ്ശേരി പഞ്ചായത്തിലാണ് ഞാനും എൻ്റെ സംഘടനാ പ്രവർത്തനത്തിന്റെ ആദ്യഘട്ടത്തിലൊക്കെ കാര്യമായി പ്രവർത്തിച്ചിട്ടുള്ളത്. ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ശാരദ കുഞ്ഞനാണ് എന്നെയും കൈപിടിച്ച് പൊതുപ്രവർത്തന രംഗത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. പൊറത്തിശ്ശേരിയുടെ ഒരു വലിയ കാർഷിക സംസ്കൃതിയുടെ പാരമ്പര്യമുണ്ട്, സംഘബോധത്തിന്റെ പാരമ്പര്യമുണ്ട്. അതെല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് ഈ കാർണിവൽ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാവരുടെ ഹൃദയങ്ങളിലും ഒരേ താളത്തിൽ അലകൾ ഉയർത്താൻ പാകത്തിൽ ആ ഐക്യബോധത്തെ നയിക്കുക എന്നുള്ളത് വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം തന്നെയാണ്. ഇപ്പോഴും പൊറത്തിശ്ശേരിയിലെ കലാപ്രതിഭകൾ, പ്രത്യേകിച്ച് നമ്മുടെ നാടൻ പാട്ട് കലാകാരന്മാർ, അതുപോലെ നമ്മുടെ സ്ത്രീകളുടെ കൈകൊട്ടിക്കളി അല്ലേ, ഓണക്കളി. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഓണക്കാലത്താണ് നമ്മളിവിടെ MLA എന്നുള്ള നിലയിൽ നേതൃത്വം കൊടുക്കുന്ന വർണ്ണക്കുട പരിപാടിയുടെ ഭാഗമായി ലഹരി വിമുക്ത ഇരിങ്ങാലക്കുട എന്ന ആശയം മുന്നോട്ട് വെച്ചുകൊണ്ട്, മധുരം ജീവിതം എന്ന ആശയം മുന്നോട്ട് വെച്ചുകൊണ്ട് ഇവിടെ ഓണക്കളി മത്സരം പെൺകുട്ടികൾക്ക് വേണ്ടി സംഘടിപ്പിച്ചത്.
ചടങ്ങിൽ വാതിൽമാടം ദുരിതബാധിത മേഖലയിലെ കുടുംബങ്ങൾക്ക് ഭൂമി രജിസ്റ്റർ ചെയ്യുന്നതിന് 50,000 രൂപ വീതം മന്ത്രി ബിന്ദു കൈമാറി. തുടർന്ന് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കുള്ള ആദരവും കാർണിവലിലെ വിജയികൾക്കുള്ള സമ്മാനദാനവും മന്ത്രി നിർവഹിച്ചു. കാർണിവൽ ചെയർമാൻ VC Prabhakaran അധ്യക്ഷത വഹിച്ചു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിഷ ആനടിയിൽ മുഖ്യാതിഥിയായി. CPM ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ അഡ്വക്കേറ്റ് KR Vijaya, RL Sreelal, Irinjalakuda area secretary VA Manoj Kumar എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. കാർണിവൽ ട്രഷറർ CC Shibin ആശംസകൾ നേർന്നു. ജനറൽ കൺവീനർ RL Jeevanlal സ്വാഗതവും ജനറൽ കോർഡിനേറ്റർ KK ദാസൻ നന്ദിയും പറഞ്ഞു.
CPI 25-ാം പാർട്ടി കോൺഗ്രസ് ഇരിങ്ങാലക്കുട മണ്ഡലം തല റിപ്പോർട്ടിംഗ് നടന്നു. ദേശീയ കൗൺസിൽ അംഗം രാജാജി മാത്യു തോമസ് പാർട്ടി കോൺഗ്രസ് റിപ്പോർട്ടിംഗ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി മണി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി KG Sivanandan തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം TK Sudheesh, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം KS Jaya, മുൻ സംസ്ഥാന കൗൺസിൽ അംഗം K Sreekumar എന്നിവർ പ്രസംഗിച്ചു. മണ്ഡലം സെക്രട്ടറി NK Udayaprakash സ്വാഗതവും ജില്ലാ കൗൺസിൽ അംഗം ബിനോയ് ഷബീർ നന്ദിയും പറഞ്ഞു. വെള്ളാങ്ങല്ലൂർ പഞ്ചായത്ത് വികസന സദസ്സ് അഡ്വക്കേറ്റ് VR Sunilkumar MLA ഉദ്ഘാടനം ചെയ്തു. കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ ഷാജി അധ്യക്ഷത വഹിച്ചു. കോർഡിനേറ്റർ മുഹമ്മദ് റഫീഖ് ആമുഖ പ്രഭാഷണം നടത്തി. Block panchayat president Sudha Dileep, vice president Unnikrishnan Kuttiparambil, panchayat vice president Fasna Rijas, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ MM റാബി സഖീർ എന്നിവർ പ്രസംഗിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് MM മുകേഷ് പദ്ധതികളെ സംബന്ധിച്ച് വിശദീകരണം നടത്തി. ഓപ്പൺ സെഷനിൽ വികസനകാര്യ സമിതി അധ്യക്ഷൻ ജിയോ ഡേവിസ് മോഡറേറ്ററായിരുന്നു. വീട്ടിൽ അതിക്രമിച്ചു കയറി 17 വയസ്സുകാരനായ മകനെയും അച്ഛനെയും ആക്രമിച്ച കാട്ടൂർ സ്റ്റേഷൻ റൌഡി ഡ്യൂക്ക് പ്രവീണിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
Rajeev Gandhi ഉന്നതിയിൽ കറുപ്പം വീട്ടിൽ നാസർ താമസിക്കുന്ന വീട്ടിനകത്തേക്ക് അതിക്രമിച്ചു കയറി 17 വയസ്സുകാരനായ മകനെ മർദ്ദിക്കുകയും മരവടി കൊണ്ട് ആക്രമിക്കുകയും ചെയ്തു. തടയാൻ ചെന്ന നാസറിനെയും പ്രവീൺ ആക്രമിച്ചു. Irinjalakuda, Kattoor, Mala, Koratty, Valappad, Kannur town, Viyyur police സ്റ്റേഷനുകളിലായി 4 വധശ്രമ കേസുകളിൽ ഉൾപ്പെടെ 15 ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് പ്രവീൺ. ഇതിനു പുറമെ 2021-ലും 2023-ലും കാപ്പ നിയമപ്രകാരം തടവ് ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.